പാറളം സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഔഷധ ചെടികളും വൃക്ഷത്തൈകളും വിതരണം ചെയ്തു. തൈ വിതരണവും സഹകരണ വാരാഘോഷവും സംഘം പ്രസിഡന്റ് സി.ഒ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. Vice president Pazhoor Appukuttan, Bindu Ashokan, M Sethumadhavan, T K. Raju, K R. Chandran, A A. Rappai, C R. Velayudhan, S Sumadevi, Fancy Anto, Chinchu Madhu എന്നിവർ സംസാരിച്ചു.
ലോകമെമ്പാടും അന്താരാഷ്ട്ര സഹകരണ ദിനമായി ആഘോഷിക്കുകയാണ്. ഈ സഹകരണ ദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സഹകരണ എന്ന് പറയുന്ന ഇത്തരം സംഘങ്ങൾ ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിൽ അവിടുത്തെ ഫാക്ടറി തൊഴിലാളികൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് കിട്ടുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ ഒരുമിച്ച് ചേർന്ന് രൂപീകരിച്ച ഒരു സംഘമാണ് പിന്നീട് ഇന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും സഹകരണ രംഗം പുഷ്ടിപ്പെടുത്താനും സഹകരണ രംഗം ഉണ്ടാകാനും ഉണ്ടായ സാഹചര്യം. ഈ സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചതിൻ്റെ അതിൻ്റെ പിതാവ് എന്ന് പറയുന്നത് റോബർട്ട് ഓവനാണ്. അദ്ദേഹമാണ് ഈ സഹകരണ പ്രസ്ഥാനം ഇംഗ്ലണ്ടിൽ ആരംഭിച്ചത്. അത് ലോകത്തിൽ എമ്പാടും ആ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവരുന്നതിൽ അദ്ദേഹത്തെ നാം സ്മരിക്കുന്നുണ്ട്. അദ്ദേഹം സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവായിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലാണെങ്കിൽ 1904-ലാണ് സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. നമുക്കറിയാം, കൃഷിക്കാരായ ആളുകൾ കടത്തിൽ ജനിക്കുകയും കടത്തിൽ മരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ആ സാഹചര്യം മാറി ഇന്ത്യയെ കാർഷിക രംഗത്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അന്നു മുതൽ തന്നെ കൂട്ടുകൃഷി സഹകരണ സംഘങ്ങൾ ആരംഭിക്കുകയുണ്ടായി.